വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം കനക്കവെ ഉമ്മൻചാണ്ടിയുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും വൈറൽ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ആറിന് കേരളത്തിന്റെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് വിഴിഞ്ഞം തുറമുഖത്തിന് തുടക്കമിട്ട ചരിത്ര മുഹൂർത്തത്തിൽ നിന്നും ചില നിമിഷങ്ങൾ കൂടി എന്ന കുറിപ്പോടെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പങ്കുവച്ച ചിത്രമാണ് തരംഗമാവുന്നത്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, വിഴിഞ്ഞം ഞങ്ങളുടെ കുഞ്ഞൂഞ്ഞിന്റെയാ. ഭാവിയിൽ ആധുനിക തിരുവനന്തപുരത്തിന്റെ ശില്പി എന്ന പേരിലാകും താങ്കൾ അറിയപ്പെടുക. ഉമ്മൻചാണ്ടി പാവങ്ങളുടെ പടത്തലവൻ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും എൽ ഡി എഫ് സർക്കാരിന് ഭയമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. ഉമ്മൻചാണ്ടിയുടെ പഴയ പ്രസംഗം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. ഉമ്മൻചാണ്ടി ഇന്നില്ലെന്നും മായ്ച്ചാലും മായാത്ത ചരിത്രമായി ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ചരിത്രം ബോധപൂർവം മറയ്ക്കുകയും തിരുത്തിയെഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. തുറമുഖം കമ്മീഷനിംഗ് ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി മുന്നോടിയായി വിഴിഞ്ഞം M L A M Vincent പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ചു. പുലർച്ചെ അഞ്ചേ നാൽപ്പത്തഞ്ചിന് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെത്തിയ വിൻസെന്റ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് വിഴിഞ്ഞത്തേക്ക് തിരിച്ചത്. ചാണ്ടി ഉമ്മൻ എം എൽ എയും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് വിൻസെന്റ് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഉമ്മൻചാണ്ടി ഒരു കല്ല് മാത്രമിട്ടെന്ന സി പി എം പ്രചരണം പച്ചക്കള്ളമാണെന്നും ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു. ഇന്ന് ചരിത്ര ദിവസമാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും സി പി എം ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.